ചിലർ അങ്ങനെയാണ്. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോഴേക്കും ഡിപ്രഷനിലേക്ക് വീണ് ഇനി എന്തിന് ജീവിക്കണം എന്ന് ചിന്തിച്ച് ഒരു പക്ഷേ ജീവിതം തന്നെ അവസാനിപ്പിക്കും. എന്നാൽ ചില ആളുകൾ ഓരോ പ്രതിസന്ധികളെയും അവസരങ്ങളാക്കി കണ്ട് അതിലൂടെ ജീവിതത്തെ കരുപിടിപ്പിക്കുവാൻ വേണ്ടി, പച്ച പിടിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കും. ലൈഫിലുണ്ടാകുന്ന ഇവൻസുകളേക്കാൾ പ്രധാനം ആ ഇവൻസുകൾക്ക് നാം നൽകുന്ന റെസ്പോൺസുകളാണ്. റെസ്പോൺസുകൾ പോസിറ്റീവായാൽ ഔട്ട്കം പോസിറ്റീവാവും. റെസ്പോൺസുകൾ നെഗറ്റീവായാൽ ഔട്ട്കം നെഗറ്റീവാവും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു സഹാബിയുടെ കുഞ്ഞ് മരണപ്പെടുകയുണ്ടായി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി ചെന്നപ്പോൾ തേങ്ങി തേങ്ങി കരയുന്ന കുഞ്ഞിന്റെ ഉപ്പയാണ് റസൂലുള്ള കാണുന്നത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്: നാളെ വിചാരണ കഴിഞ്ഞ് നിങ്ങൾ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ കുഞ്ഞ് നിങ്ങളെ കൈപ്പിടിക്കുവാൻ സ്വർഗത്തിലുണ്ടാവുന്നത് നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷകരമായിരിക്കും? ആ ഒരു ചോദ്യം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിച്ചു. ജീവിതത്തിലുണ്ടാകുന്ന ഇവൻസുകളല്ല, ഇവൻസുകളോട് നാം കാണിക്കുന്ന റെസ്പോൺസുകളാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ റെസ്പോൺസുകളെ പോസിറ്റീവാക്കി മാറ്റി ഔട്ട്കമ്മിനെ പോസിറ്റീവാക്കി മാറ്റുക, അതാണ് ജീവിത വിജയത്തിനുള്ള വഴി.